നമസ്കാരം. ഹമാസ് തടവറകളിൽ നിന്ന് ജീവനോടെ അവശേഷിച്ച 20 തടവുകാർ കൂടി പുറത്തെത്തിയതോടുകൂടി അവിടെ നടന്ന അതിഭീകരമായ ക്രൂരതകളുടെ പുതിയ കഥകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മോചിപ്പിച്ച പലരും സ്ത്രീകളുമായിരുന്നു. അവരൊക്കെ തന്നെ തങ്ങൾക്ക് ബന്ദികളായി അവിടെ ഹമാസ് തടവറയിൽ എത്തിയപ്പോൾ നേരിടേണ്ടി വന്ന അതിഭീകരമായ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും ബലാത്സംഗത്തെക്കുറിച്ചൊക്കെ ഏറെ പറയാനുണ്ടായിരുന്നു. പലരും യാതൊരു മടിയും കൂടാതെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കാര്യങ്ങളെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത പുറത്തു വരുന്നത്, ഹമാസും അവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് തീവ്രവാദ സംഘടനകളുമൊക്കെ തന്നെ അവർ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളിൽ പുരുഷന്മാരെയും അവർ ലൈംഗിക പീഡനത്തിന് വിധേയരാക്കിയിരുന്നു എന്ന വാർത്തയാണ്. RomBraslavski എന്ന ഒരു ഇസ്രായേലുകാരനാണ് ഇപ്പോൾ തടവറയിൽ നിന്ന് പുറത്തിറങ്ങി താൻ അവിടെ നേരിടേണ്ടുന്ന അതിഭീകരമായ അവസ്ഥയെക്കുറിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. 21 വയസ്സുകാരനായിരുന്ന ബ്രസ്ലാവ്സ്കി നോവ സംഗീത മേള നടന്ന സ്ഥലത്തെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു. ഇവിടേക്ക് പാഞ്ഞെത്തിയ ഹമാസ് തീവ്രവാദികളും അവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് തീവ്രവാദ സംഘടനകളുടെ അംഗങ്ങളുമൊക്കെ ചേർന്ന് ബ്രസ്ലാവ്സ്കിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. മറ്റു പലർക്കൊപ്പം തടവറയിൽ എത്തിച്ച ശേഷം തന്നെ അതിഭീകരമായവർ മർദ്ദിച്ചു എന്നാണ് ബ്രസ്ലാവ്സ്കി വെളിപ്പെടുത്തിയിട്ടുള്ളത്. തന്നെ പൂർണ്ണ നഗ്നനാക്കി കെട്ടിയിട്ടതിന് ശേഷമായിരുന്നു ഇവർ മർദ്ദിച്ചത്. കൂടാതെ നിരന്തരമായി തന്നെ അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദ നേതാക്കൾ ലൈംഗികമായും പീഡിപ്പിച്ചിരുന്നു എന്നാണ് ഇയാളിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും നമ്മുടെ സങ്കല്പത്തിലുള്ള നരകം താൻ ആദ്യമായി നേരിട്ട് കണ്ടു എന്നാണ് ഈ ബ്രസ്ലാവ്സ്കി ഇപ്പോൾ മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബ്രസ്ലാവ്സ്കി പറയുന്നതനുസരിച്ചാണെങ്കിൽ അവിടെ ദിവസങ്ങളോളം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയില്ല, അതിഭീകരമായ രീതിയിൽ മർദ്ദിക്കും, മറ്റുള്ളവരുടെ കൺമുന്നിൽ വെച്ച് ആളുകളെ കൊല്ലും, അതുപോലെ അസുഖം വന്നാൽ ചികിത്സിക്കില്ല, പരമാവധി ആളുകളെ നരകിപ്പിച്ച് കൊല്ലുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു രീതി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ സ്ത്രീകളെ പീഡിപ്പിച്ചിരുന്നത് പോലെ തന്നെ പുരുഷന്മാരെയും ഇവർ വളരെ ക്രൂരമായി ലൈംഗിക പീഡനം നടത്തിയിരുന്നത്. ഈ തടവറയിൽ നിന്ന് ഒരിക്കലും തനിക്കിനി മോചനമില്ല എന്ന് തന്നെയാണ് വിശ്വസിച്ചിരുന്നത് എന്നാണ് ബ്രസ്ലാവ്സ്കി പറയുന്നത്. എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് നാളെ പ്രഭാതത്തിൽ എണീക്കരുത്, അത് മരിച്ചു പോകണേ എന്നൊന്നും പ്രാർത്ഥിക്കുമായിരുന്നുവെന്നും എന്നും പുലർച്ചെ ഉണരുമ്പോൾ ഇന്ന് തൻ്റെ അവസാന ദിവസമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എന്നുമാണ് ഇയാൾ പറയുന്നത്. കാരണം അത്രത്തോളം ക്രൂരമായിരുന്നു. ബ്രസ്ലാവ്സ്കി പറയുന്നതനുസരിച്ചാണെങ്കിൽ നാസി തടങ്കൽ പാളയങ്ങളിൽ അവിടെ കൊണ്ടുവന്ന ജൂതന്മാരെ പണ്ട് നാസി പട്ടാളം അതിഭീകരമായി പീഡിപ്പിച്ചതിൻ്റെ എത്രയോ ഇരട്ടി പീഡനങ്ങളാണ് തങ്ങൾക്ക് ഇവിടെ നേരിടേണ്ടി വന്നത് എന്നാണ്. നാസി പടയാളികൾ പോലും ഈ ഹമാസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുടെ ക്രൂരതയ്ക്ക് മുമ്പിൽ ഒന്നുമല്ല എന്നാണ് ഇയാൾ പറയുന്നത്. നേരത്തെ ഹമാസ് മോചിപ്പിച്ചിരുന്ന ചില സ്ത്രീകളും തങ്ങൾക്ക് ഇത്തരത്തിൽ നേരിടേണ്ടുന്ന ഭീകരതകളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു.
ഖാൻ യൂനീസിലെ ഒരു ആശുപത്രി ചികിത്സ കഴിയുന്ന ഒരു യുവതി തന്നെ കാണാനെത്തിയ ഐക്യരാഷ്ട്രസഭാ പ്രതിനിധികളോടാണ് താൻ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട വാർത്ത വെളിപ്പെടുത്തിയത്. ഇതുപോലെ തന്നെയാണ് ഈ തടവറകളിൽ അന്ന് നടന്നിട്ടുള്ള എല്ലാ ക്രൂരകൃത്യങ്ങളും. അവിടെ കുട്ടികളാണെന്നോ പ്രായമുള്ളവരാണെന്നോ ഒന്നും തന്നെയുള്ള യാതൊരു വ്യത്യാസവുമില്ലാതെ മനുഷ്യനെ പരമാവധി പട്ടിണിക്കിട്ട് അവരെ ക്രൂരമായി മർദ്ദിച്ച് അവശരാക്കി കൊല്ലാക്കൊല ചെയ്യുക, പുരുഷന്മാരെ സ്ത്രീകളെയും ലൈംഗിക പീഡനം നടത്തുക തുടങ്ങിയവയൊക്കെ തന്നെയായിരുന്നു അവിടെ ഈ ഹമാസ് തീവ്രവാദികളും അവരുടെ കൂട്ടാളികളും ചെയ്യുമായിരുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യം, കുറേ നാൾ മുമ്പ് ഹമാസിൻ്റെ തലവനായിരുന്ന യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവറിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. ഇയാൾ അതിക്രൂരനായൊരു പീഡകനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രതി വൈകൃതങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു ഇയാളെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇയാളെ ഖാൻ യൂനിസിലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നത് തന്നെ. ക്രൂരമായ ലൈംഗിക പീഡനം നടത്തുന്ന ഇരകളെ പിന്നീട് കൊല്ലുന്നതും ഇയാളുടെ ഇഷ്ടവിനോദമായിരുന്നു. ആളുകളെ കൺമുന്നിൽ വെച്ച് ഭീകരമായ രീതിയിൽ മർദ്ദിച്ചോ അല്ലെങ്കിൽ വെട്ടിയോ വെടിവെച്ചോ ഒക്കെ തന്നെ കൊല്ലുന്നത്, അത് കണ്ട് ആസ്വദിക്കുന്ന അവരുടെ പിടച്ചിലും അവരുടെ അവസ്ഥകളൊക്കെ കാണുന്നത് ഇയാൾക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും യാഹ്യ സിൻവറിനെ പോലെ തന്നെ അയാളെക്കാൾ കുഴപ്പക്കാരനായ ഈ അനിയനെയും പിന്നീട് ഇസ്രായേൽ സൈന്യം വധിക്കുകയായിരുന്നു. ഈ അവിടെ നിന്ന് പുറത്തിറങ്ങി വന്ന പല ബന്ദികളും പിന്നീട് ഈ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടിയിരുന്നു എന്ന് പറയുമ്പോൾ അവരെ ഏത് രീതിയിലാണ് ഇവർ ക്രൂരമായി അവരെ കൈകാര്യം ചെയ്തിരുന്നതെന്ന് ഈ ഇപ്പോൾ പുറത്തുവിട്ട ഈ അഭിമുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നെഞ്ചിടിപ്പോടെ മാത്രമേ ഈ ഒരു അഭിമുഖം കാണാൻ കഴിയുള്ളൂ. അത്രയും ക്രൂരമായ കാര്യങ്ങളാണ് ഈ വ്യക്തി അഭിമുഖം നടത്തുന്ന ആളിനോട് പറയുന്നത്. തങ്ങളോട് ഇത്രയും ക്രൂരത കാട്ടിയവർക്ക് തന്നെ മനുഷ്യരാണോ എന്ന് പോലും പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രമാത്രം ഭീകരമായ രീതിയിൽ തന്നെയായിരുന്നു തങ്ങളെ ശാരീരികമായി പീഡിപ്പിച്ചത്. ഏതെങ്കിലും ഹമാസിൻ്റെ നേതാക്കളെയോ അവരുടെ പ്രധാനപ്പെട്ട സൈനിക നേതാക്കളെയൊക്കെ തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ തങ്ങൾക്ക് ഭീകരമായ രീതിയിലുള്ള മർദ്ദനമേൽക്കേണ്ടി വരുമായിരുന്നു എന്നാണ് ഇവർ വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, തങ്ങളുടെ ശരീരത്തിലൊക്കെ തന്നെ കത്തി കൊണ്ടും മറ്റു മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ടുമൊക്കെ തന്നെ കുത്തി വരയ്ക്കുന്നതും ഇവരുടെ പ്രധാന പരിപാടിയായിരുന്നു എന്നാണ് ബ്രസ്ലാവ്സ്കി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഹമാസിന് വേണ്ടി കൊടി പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും മെഴുകുതിരി കത്തിക്കാനൊക്കെ ഒരുപാട് പേര് ഇറങ്ങി നടക്കുന്നുണ്ട്. അവർ പലപ്പോഴും നാസി പടയോടും ഹിറ്റ്ലറോടും ഒക്കെ പലരും ഉപമിക്കാറുമുണ്ട്. പക്ഷേ അവരെയൊക്കെ കടത്തിവിടുന്ന രീതിയിൽ നാസികൾ ഒന്നുമല്ല ക്രൂരതയുടെ കാര്യത്തിൽ ഈ ഹമാസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്നാണ് അവിടെ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതെ അടങ്ങില്ല ഇസ്രായേൽ. അതിനുവേണ്ടി തന്നെയാണ് 200ഓളം തുരങ്കങ്ങൾ കഴിയുന്ന ഹമാസ് ഭീകരരെ വെറുതെ വിടില്ല എന്നവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ മധ്യസ്ഥന്മാരോട് അവർ കേണപേക്ഷിച്ചിരുന്നു, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾ തുരങ്കത്തിനകത്തുണ്ട്, ഞങ്ങളെ ഇനി ആക്രമിക്കരുതെന്ന്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് ഇവർ ഓരോരുത്തരെയും പുറത്തു വിടുന്നത് ഇവർ കൊല ചെയ്ത മനുഷ്യരോട് കാട്ടുന്ന അനീതിയായിരിക്കുമെന്നാണ്. അതുകൊണ്ട് ഇവരെ വെറുതെ വിടില്ല എന്ന തീരുമാനം അവരെടുത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും ഈ റോം ബ്രസ്ലാവ്സ്കിയുടെ ഈ അഭിമുഖം സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. നിരവധി പേരാണ് ഇത് കണ്ട് ഇപ്പോൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. തനിക്ക് ആ പഴയ കാര്യങ്ങൾ ഓർക്കാൻ തന്നെ ഇഷ്ടമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത്രയും ഭീകരമായൊരവസ്ഥയിലൂടെയാണ് താൻ കടന്നുപോയത്. ഇതൊരു പുനർജന്മം പോലെ തോന്നുന്നു എന്നും ഈ റോം ബ്രസ്ലാവ്സ്കി വെളിപ്പെടുത്തിയിട്ടുണ്ട്.